കലാകാരന്മാരുടെ ഉന്നമനത്തിനായി കേരള ലളിതകലാ അക്കാദമിയും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവും കൈകോർക്കുന്നു. റായ് ക്രിയേറ്റീവ് ഡയറക്ടർ മീന വാരിയും ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളിയും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലായിരുന്നു ചടങ്ങ്.
കേരള ലളിതകലാ അക്കാദമിയിലെ കലാകാരന്മാർക്ക് അബുദാബിയിലും പ്രദർശനവും വിപണനവും നടത്താം. അബുദാബിയിലെ കലാസൃഷ്ടികൾ കേരളത്തിലും പ്രദർശിപ്പിക്കാം. അതിനുള്ള വിശാല സാധ്യതയാണ് ലളിതകലാ അക്കാദമിയും റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവും ഒരുക്കുന്നത്.
നമ്മുടെ നാട്ടിലും ഇന്ത്യയിലും എത്ര എത്ര ലക്ഷം ഇൻക്രെഡിബിൾ ആർട്ടിസ്റ്റ് ഉണ്ട് ഇന്ത്യയിൽ. അവർക്ക് എത്രമാത്രം സപ്പോർട്ട് ആവശ്യമുണ്ട്. നമ്മുടെ വെസ്റ്റിൽ ഉള്ള മ്യൂസിയംസും ഗാലറീസും കാണുമ്പോൾ എന്താണ് നമ്മുടെ ആർട്ടിസ്റ്റ് അത്ര എക്സ്പോജർ ഇല്ലാത്തത്, എന്താണ് അവരുടെ കഥകൾ നമ്മുടെ കഥകൾ അവർ കാണാത്തത് എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് റായ് എന്ന വിഷൻ വന്നത്.
ആറ്റിങ്ങൽ രാമചന്ദ്രന്റെ ചിത്രപ്രദർശനത്തോടെയാണ് കലാ സാംസ്കാരിക സഹകരണത്തിന് കേരളവും അബുദാബിയും കൈകോർത്തത്. കേരളത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ റായ് നൽകുന്ന 2 ലക്ഷം രൂപയുടെ ഫെലോഷിപ്പ് മിബിൻ ഭാസ്കർ, മുഹമ്മദ് യാസിർ എന്നിവർക്ക് കൈമാറി. 24 കൊച്ചി.